Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ പൊതുവിതരണ വകുപ്പ് മാറ്റം വരുത്തിയിരിക്കുകയാണ്. റേഷൻ കടകൾ തുറക്കുന്ന സമയം ഒരു മണിക്കൂർ കുറച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇനി മുതൽ രാവിലെ 8-ന് പകരം 9 മണിക്കാണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. പുതിയ സമയക്രമം അനുസരിച്ച് റേഷൻ കടകൾ രാവിലെ 9 മുതൽ 12 വരെയും വൈകുന്നേരം 4 മുതൽ 7 വരെയും പ്രവർത്തിക്കുന്നതാണ്. 2023 മാർച്ച് 1-ന് പരിഷ്കരിച്ച സമയക്രമം അനുസരിച്ചുകൊണ്ടാണ് രാവിലെ 8 മുതൽ 12 വരെയും വൈകുന്നേരം 4 മുതൽ 7 വരെയും ആയിരുന്ന കടകൾ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഇതിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.